ഡൗൺ സിൻഡ്രോം എന്ന രോഗാവസ്ഥയിലും തന്റെ കലാഭിരുചികളിലൂടെ വരുമാനവും സന്തോഷവും കണ്ടെത്തുകയാണ് അരിമ്പൂർ സ്വദേശിയായ ഈ പതിനൊന്നുകാരൻ. ഫാൻസി ആഭരണങ്ങളുടെ നിർമ്മാണത്തിലൂടെയാണ് അരിമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ശ്രീപദ് വേറിട്ട മാതൃകയാകുന്നത്.
ശ്രീപദ് ഉണ്ടാക്കുന്ന ഫാൻസി ആഭരണങ്ങൾക്ക് നാട്ടിലും മറ്റു നാടുകളിലും ആവശ്യക്കാരേറെയാണ്. ഡൗൺ സിൻഡ്രോം എന്ന രോഗാവസ്ഥയിലും മുടങ്ങാതെ സ്കൂളിലെത്തുന്ന ശ്രീപദ് സഹപാഠികളുടെയും അധ്യാപകരുടെയും പ്രിയപ്പെട്ടവനാണ്. സ്കൂൾ വിട്ടുവന്നാൽ നീന്തൽ, യോഗ, സിനിമാറ്റിക് ഡാൻസ് എന്നിവയും ഈ പതിനൊന്നുകാരൻ പരിശീലിക്കുന്നുണ്ട്. ദിവസവും ഒരു മണിക്കൂറോളമുള്ള ആഭരണ നിർമ്മാണമാണ് ശ്രീപദിനെ വ്യത്യസ്തനാക്കുന്നത്. വിവിധ വർണ്ണങ്ങളിലുള്ള മുത്തുകൾ കലാപരമായി നൂലിഴകളിൽ കോർത്തെടുത്ത് മനോഹരമായ മുത്തുമാലകളും കമ്മലുകളും ഉണ്ടാക്കാനുള്ള ശ്രീപദിന്റെ കഴിവ് അപാരമാണ്. അമ്മ നീതുവാണ് എല്ലാ കാര്യങ്ങൾക്കും സഹായമായി കൂടെയുള്ളത്. നിർമ്മിച്ച വസ്തുക്കൾ ഭംഗിയായി പാക്ക് ചെയ്യാനും വിപണനം നടത്താനും അമ്മയാണ് സഹായത്തിനുള്ളത്.
ശ്രീപദ് മോൻ ഡൗൺ സിൻഡ്രോം കണ്ടീഷനുള്ള മോനാണ്. അവന്റെ പഠനത്തോടൊപ്പം തന്നെ അവന്റെ സിറ്റിംഗ് ടോളറൻസ്, അതുപോലെ തന്നെ ഹാൻഡ് ഐ കോർഡിനേഷൻ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇതുപോലെയുള്ള ഹാൻഡ് ബാൻഡ്സുകൾ ഉണ്ടാക്കി തുടങ്ങിയത്. അതിന്ന് ഒരു നല്ലൊരു വരുമാനം അവനിപ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് എക്സിബിഷൻസിൽ പോവുക, അത്രയും നേരം ക്ഷമയോടുകൂടി ഇരിക്കുക, അതൊക്കെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ടാസ്ക് ആയിരുന്നു. അപ്പൊ അതൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് കൊടുക്കുമ്പോൾ നമുക്ക് സാധിക്കുന്നുണ്ട്.
ശ്രീപദ്സ് ലവ് ബാൻഡ് എന്ന പേരിലാണ് ഫാൻസി ആഭരണങ്ങൾ വിറ്റഴിക്കുന്നത്. തൃശൂർ നഗരത്തിലെ ചില കടകളിലും ഗോവയിലും ഓൺലൈനിലുമായാണ് ശ്രീപദ് ഉണ്ടാക്കുന്ന ആഭരണങ്ങൾ വിൽപ്പന നടത്തുന്നത്. എക്സിബിഷനുകളിൽ സ്റ്റാളുകളിട്ടും ശ്രീപദ് തന്റെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാറുണ്ട്. അച്ഛൻ ശ്രീനിതും സഹോദരൻ എൽ കെ ജി വിദ്യാർത്ഥി ശ്രീയാനും മുത്തശ്ശി ശാന്തകുമാരിയും ശ്രീപദിന് പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്. താൻ ഉണ്ടാക്കുന്ന ഫാൻസി ആഭരണങ്ങൾ വിൽക്കുമ്പോൾ കിട്ടുന്ന വരുമാനം പഠിക്കുന്ന സ്കൂളിലെ പി ടി എ ഫണ്ടിലേക്ക് കൈമാറാനാണ് ശ്രീപദിനിഷ്ടം. T C V news, Thrissur.